വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും സ്വന്തമാക്കുന്നതിന് വേണ്ടിയും അവയുടെ പരിപാലനത്തിന് വേണ്ടിയും ധാരാളം പണം ചിലവാക്കുന്നവർ നമുക്കിടയിലുണ്ട്. എന്നാൽ പ്രാണികളെ വളർത്തുന്നതിന് വേണ്ടി പണം ചിലവാക്കുന്നതിനെക്കുറിച്ച് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു ആഡംബരക്കാരന്റെ വിലയൊക്കെയുള്ള പ്രാണികളുണ്ടെന്ന് കേട്ടിട്ടുണ്ടോ? തികച്ചും അതിശയകരമായ വാർത്തയാണ് നമ്മൾ മലയാളികളെ സംബന്ധിച്ച് ഇതൊക്കെ. എന്നാൽ ഇങ്ങനെയും ചില സത്യങ്ങളുണ്ട്. അത്തരത്തിൽ ലക്ഷങ്ങൾ വിലമതിപ്പുള്ള ഒരു പ്രാണി നമ്മുടെ ജൈവലോകത്തുണ്ട്. സ്റ്റാഗ് വണ്ടുകൾ എന്നാണ് ഇതിന്റെ പേര്. ഈ അപൂർവ ഇനത്തിൽപ്പെട്ട ചെറുപ്രാണിയുടെ വില ഒരു ആഡംബരക്കാരനോ വീടിനോ തുല്യമാണ്. കൃത്യമായി പറഞ്ഞാൽ $85,000, അതായത് ഏകദേശം 75 ലക്ഷം രൂപ. എന്തുകൊണ്ടാണ് ഇവയ്ക്കിത്രയും വില വരുന്നത് എന്നറിയാമോ? ജീവനില്ലാത്ത മരത്തടികളിലുണ്ടാകുന്ന ഫംഗസുകളെയും ചെറിയ ജീവികളെയുമാണ് സ്റ്റാഗ് വണ്ടുകളുടെ ലാർവകൾ ഭക്ഷണമാക്കുന്നത്. ഇതിലൂടെ മണ്ണിന് ഫലപ്രദമായ പോഷകങ്ങൾ ലഭ്യമാകും. ജീർണിച്ച മരക്കഷ്ണങ്ങൾ മണ്ണിന് ലഭിക്കാവുന്ന ഏറ്റവും നല്ല വളമാണ്. മാത്രമല്ല, ഇതിനെ ഒരു ഭാഗ്യചിഹ്നമായാണ് വിശ്വസിക്കുന്നത്. ഒരു സ്റ്റാഗ് വണ്ടിനെ സൂക്ഷിക്കുന്നത് വഴി ഒറ്റ രാത്രി കൊണ്ട് സമ്പന്നരാകുമെന്നാണ് ചിലരുടെ വിശ്വാസം. ഈ സ്റ്റാഗ് വണ്ടുകളുടെ വലിപ്പം 2-3 ഇഞ്ച് മാത്രമാണ്. സ്റ്റാഗ് വണ്ടുകളെ ഉപയോഗിച്ച് പലതരം ഔഷധങ്ങളും നിർമ്മിക്കാറുണ്ട്. പെൺ സ്റ്റാഗ് വണ്ടുകളെ താഴ്ന്ന പ്രതലങ്ങളിൽ പലപ്പോഴും കണ്ടുവരാറുണ്ട്. ഇവ മുട്ടയിടാനായി സ്ഥലം തിരഞ്ഞു നടക്കുന്ന സമയങ്ങളിലായിരിക്കും ഇങ്ങനെ കാണപ്പെടുന്നത്. ഒരു സമയം 30 മുട്ടകൾ വരെ ഇവയിടും. വളരെ കാഠിന്യമേറിയ പുറന്തോടുകൾക്ക് കീഴിൽ മറഞ്ഞിരിക്കുന്ന ചിറകുകളും സ്റ്റാഗ് വണ്ടുകൾക്കുണ്ട്.